ആനപ്രേമികളുടെ പ്രിയപ്പെട്ട ഗജരാജൻ ചോയ്സൺസ് ഗണപതി പഴയ ഊട്ടോളി പ്രസാദ് ഉത്സവ കേരളത്തിൽ നിന്നും വിട വാങ്ങി. ഇന്ന് രാവിലെയോടെയാണ് ഗണപതി ചെരിഞ്ഞത്. ഏകദേശം അൻപത്തിയഞ്ച് വയസ്സോളം ആനയ്ക്ക് പ്രായമുണ്ടായിരുന്നു. ചോയ്സൺസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു ഗണപതി. വളരെ ചെറുപ്രായത്തിൽ തന്നെ ബീഹാറിൽ നിന്നും കേരളത്തിലെത്തിയ ഗണപതി ആദ്യം തൃശൂർ ജില്ലയിലെ ഒളരി ന്യൂ കേരള ടിമ്പേഴ്സിന്റെ ഉടമസ്ഥതയിലായിരുന്നു. നീണ്ട പതിനാറ് വർഷത്തോളം പൂരപ്പറമ്പ് കാണാതെ മുതലാളിയുടെ പൊന്നോമനയായി നിന്ന ഗണപതി പിന്നീട് ഊട്ടോളിയിലേക്ക് കൈമാറ്റം ചെയ്തു. അവിടെ ഊട്ടോളി പ്രസാദ് എന്ന പേരിൽ ഉത്സവ ചിട്ടകളൊക്കെ പഠിച്ച് പൂരപ്പറമ്പിലെ മിന്നും താരമായി മാറി. ഊട്ടോളിയിൽ നിന്നും ചോയ്സൺസ് ഗ്രൂപ്പിലേക്ക് വന്നതോടെയാണ് ചോയ്സൺസ് ഗണപതിയായി ആന കേരളത്തിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അധികം ഫാൻ ബേസ് ഒന്നുമില്ലെങ്കിലും കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയെടുത്ത കൊമ്പനായിരുന്നു ഗണപതി. കഴിഞ്ഞ കുറച്ചു നാളുകളായി എരണ്ടക്കെട്ട് ബാധിച്ചിരുന്ന ഗണപതി നാൽപ്പത്തിയഞ്ച് ദിവസത്തിലധികമായി ചികിത്സയിലായിരുന്നു. മതിയായ ചികിത്സകൾ നൽകിയെങ്കിലും ആനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്ന് രാവിലെയോടെ മാപ്രാണത്തെ ആനപ്പറമ്പിൽ വെച്ച് ഗണപതി ആനക്കേരളത്തിൽ നിന്നും വിട പറഞ്ഞു. ഉത്സവ കേരളത്തിൽ നിന്നും വിട വാങ്ങിയ ചോയ്സൺസ് ഗണപതിക്ക് ശതകോടി പ്രണാമം.